2021 ഡിസംബർ കുളിരിലെ അവസാനത്തെ രാത്രി. അർദ്ധരാത്രി 12:30-ന് പാലക്കാട് ജംഗ്ഷനിൽ നിന്നും പുറപ്പെടേണ്ട ട്വിലൈറ്റ് എക്സ്പ്രസിൽ 28 വയസ്സുള്ള വിഷ്ണു തന്റെ കയ്യിൽ ഒരു കത്തുമായി അകത്തേക്ക് കയറി. അവൻ പൂർണ്ണമായും ക്ഷീണിതനാണ്. കണ്ണുകൾ കുഴിയിൽപ്പെട്ട് ചുവന്നു തുടുത്തിരുന്നു. ക്യാബിൻ നമ്പർ S6-ലെ സീറ്റ് നമ്പർ 38-ൽ അവൻ ഇരുത്തമുറപ്പിച്ചു. അന്ന് ട്രെയിൻ മുഴുവൻ ശാന്തമായിരുന്നു. അവിടെയും ഇവിടെയൊക്കെയായി 2-3 പേർ മാത്രം. അവൻ ഇടയ്ക്കിടയ്ക്ക് അവന്റെ കയ്യിലുള്ള വെള്ള പേപ്പറിൽ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പതുക്കെ വിതുമ്പുന്നുണ്ടായിരുന്നു. ഞാൻ എന്റെ അവസാന യാത്രയ്ക്ക് തയ്യാറാണ്. ഇനിയൊരിക്കലും മടങ്ങി വരില്ല. എന്നെ ആരും തിരയണ്ട എന്ന കത്തിലെ ഈ വാചകം വല്ലാതെ വിഷമത്തിലാക്കി. ക്ഷീണം കാരണം എപ്പോഴോ ചെറുമയക്കത്തിലേക്ക് അവൻ വീണുപോയിരുന്നു. പെട്ടെന്ന് കണ്ണു തുറന്നപ്പോഴേക്കും തനിക്ക് മുന്നിലെ ട്രെയിനിലെ ചുമരിൽ ആരോ ശുഭയാത്ര എന്ന വാചകം എഴുതി വച്ചിരുന്നു. അല്പം കൂടെ അടുത്തുപോയി നോക്കിയ വിഷ്ണുവിന് മനസ്സിലായി അത് ചുവന്ന രക്തം കൊണ്ട് എഴുതിയതാണെന്ന്. പെട്ടെന്ന് എഴുന്നേറ്റ് S6 കോച്ചിൽ അവൻ ആരെയോ തിരഞ്ഞു നടന്നു. എന്നാൽ ട്രെയിനിലെ ബോഗി മുഴുവൻ ശാന്തമായിരുന്നു. ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൂരെ ഡോറിനോട് ചേർന്ന് ഒരു പെൺകുട്ടി അവളുടെ കയ്യിൽ അവന്റെ കയ്യിലെ കത്തുമായി നിൽക്കുന്നു. എന്നാൽ അവളുടെ കണ്ണുകളിൽ ആഴത്തിലുള്ള ഇരുട്ട് നിറഞ്ഞിരുന്നു. പതുക്കെ അവൾ അവനിലേക്ക് നീങ്ങി വരുന്ന പോലെ തോന്നി. ഓടുന്ന ട്രെയിനിൽ നിന്നും ചാടിയോടാൻ അവൻ ശ്രമിച്ചെങ്കിലും തിരികെ അതേ കോച്ചിൽ തന്നെ എത്തുന്നു. തന്റെ അടുത്തേക്ക് നീങ്ങി വരുന്ന ആ പെൺകുട്ടിയുടെ രൂപം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. വീണ്ടും കോച്ചിൽ നിന്നും പുറത്തു ചാടാൻ നോക്കിയ വിഷ്ണു കണ്ടത് തനിക്ക് മുന്നിലൂടെ ഓരോ സ്റ്റേഷനുകളും അതിവേഗത്തിൽ നീങ്ങിപ്പോകുന്നു. ഓരോ സ്റ്റേഷനും പേരുകളുണ്ട്. അവ ഇങ്ങനെയായിരുന്നു: വഞ്ചന, പാപം, വീര്യം, അന്ത്യം. ഈ ട്രെയിൻ 2022 മുതൽ പ്രവർത്തിക്കുന്നതാണ്. അവസാന യാത്രക്കാരെ കൊണ്ടുപോകാനാണ് ഈ ട്രെയിനിന്റെ ലക്ഷ്യം. ആത്മഹത്യക്ക് തയ്യാറായവരെ മാത്രമാണ് ഇത് വഹിക്കുന്നത്. എന്നാൽ അവന് മുന്നിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ രൂപം അവനോടൊരു അവസരം കൂടെ തരാമെന്ന് പറയുകയുണ്ടായി. ഈ എഴുതിയ കടലാസിൽ നീ ഇനി എന്താണോ എഴുതി ചേർക്കുന്നത് അതാണ് ഇനി അങ്ങോട്ടുള്ള നിന്റെ ജീവിതം എന്ന് ആ പെൺകുട്ടി അവനോട് പറഞ്ഞു. അവനുടനെ പേപ്പർ വാങ്ങി അതിൽ അതിജീവനം എന്ന വാക്കെഴുതി. പെട്ടെന്ന് അവന്റെ കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അല്പസമയത്തിന് ശേഷം കണ്ണു തുറന്നപ്പോൾ പാലക്കാട് ജംഗ്ഷനിൽ വരാനിരിക്കുന്ന ട്രെയിൻ സാങ്കേതിക തകരാറ് കാരണം 2 മണിക്കൂർ വൈകുമെന്ന അനൗൺസ്മെന്റ് അവന്റെ ചെവിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. എന്നാൽ അവന്റെ കയ്യിലെ ആ കത്തിന്റെ അവസാനം അതിജീവനം എന്ന് ആരോ എഴുതി ചേർത്തിരുന്നു.